നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചെലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ പണി കഴിപ്പിച്ച പുതിയ ബ്ലോക്ക് വരുന്ന ഇരുപത്തിയൊൻപതിന് എം പി പ്രിയങ്ക ഗാന്ധി നാടിന് സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഈ കെടാനേരത്തിൽ ആളുകത്തിൽ പറഞ്ഞ മാതിരിക്ക് പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുത്തെ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിക്കുന്നതും ഞാൻ വരുന്നതും. സ്വാഭാവികമായിട്ടും പല ഇതുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഏതായാലും ആ, പിന്നെ പ- പക്ഷെ മറ്റു പല കാര്യങ്ങൾക്കും ഞാൻ സാറിന് നിരന്തരം ബന്ധപ്പെടാറുണ്ട്. എല്ലാ അർത്ഥത്തിലും ഇന്നവരെ നോ എന്ന് പറഞ്ഞിട്ടില്ല ഏത് കാര്യം പറഞ്ഞിട്ടും. അപ്പോൾ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുമ്പോൾ വണ്ടൂരിനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, പരിപാടി സംഘടിപ്പിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് നമുക്ക് ആർക്കും പറഞ്ഞതിന്റെ ആവശ്യമില്ല. എല്ലാവരും പങ്ക് പിന്നെ അത് കണ്ടതാണ്, പിന്നെ സംഘടിപ്പിച്ചതാണ്. ഇതിലൊരു ആ, പിന്നെ ടെൻഷൻ കുറഞ്ഞു എന്നുള്ളത് ഇന്നലെ സാറ് വിളിച്ചപ്പോൾ പറഞ്ഞു, സ്റ്റേജ് പ്രോഗ്രാം ഇല്ല എന്ന് പറഞ്ഞു. അത് എന്തൊക്കെ പറഞ്ഞാലും വളരെ നല്ലതാണത്. കാരണം സ്റ്റേജ് പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ രാഹുൽ ഗാന്ധിന്റെ ഒരു പരിപാടി വെച്ചിന് അഞ്ച് വട്ടമാണ് സ്റ്റേജ് പൊളിച്ചിട്ടത് നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഓരോ നിമിഷം ഓരോ ടീം ഇങ്ങനെ വരിക, ഇതിങ്ങനെ പറ്റില്ല, അങ്ങോട്ട് പറ്റില്ല, ഇങ്ങനെ. ലാസ്റ്റ് പതിനൊന്ന് മണിക്ക് നടക്കുന്ന പരിപാടിക്ക് ഒമ്പത് മണിക്ക് വീണ്ടും സ്റ്റേജ് പൊളിച്ചിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. സ്വാഭാവികമാണ്, ഇവരെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് സൗകര്യമാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള ഒരാൾ നമ്മൾ ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മുടെ ഈ പിന്നെ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, എനിക്കിതിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് കാസർഗോഡ് നിന്ന് നമ്മുടെ എം എൽ എ അന്നിനെ വിളിച്ചു, നമ്മുടെ എ കെ അഷ്റഫ് സാഹിബ്. അപ്പോൾ ഇങ്ങനെ ആ അന്നാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്കത് ധാരണയില്ലായിരുന്നു. ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അന്നാണ് ഞാൻ സാറിനെ വിളിച്ചു വന്നത്. പിന്നെ ഒരു അപ്പോയിൻമെന്റ് വേണ്ടിയിട്ടാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ബ്ലോക്ക് അംഗം K C Kunjumuhammad, C P I മണ്ഡലം secretary P Murali, H M C അംഗങ്ങളായ C T cherry, C Jayaprakash, P Arun, Nisaj Edappatta, P Najmuddin, chief medical officer doctor Vinu Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.